വെറും 3 ദിവസം കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി വൈൻ വളരെ സിമ്പിളായി തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് 3 ദിവസം കൊണ്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ പോലും ഈ മുന്തിരി വൈനിൻ്റെ വീര്യം അല്പം പോലും കുറയാതെ നല്ല സൂപ്പർ വൈൻ തന്നെ കിട്ടും. കുക്കറിലാണ് വൈൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഈസ്റ്റ് ഉപയോഗിച്ച് മുന്തിരി പുളിപ്പിച്ച് വൈനാക്കി മാറ്റാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മഞ്ഞളും ഉപ്പും ചേർത്ത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. 5-6 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ചൂടുവെള്ളത്തിലും കൂടെ, ചൂടുവെള്ളം മീൻസ് ചെറിയ ചൂടുവെള്ളത്തിലും കൂടെ ഇത് നന്നായിട്ട് കഴുകിയെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തോർത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് 1/2 കിലോ മുന്തിരിങ്ങയ്ക്ക് ഒരു 400 ഗ്രാം പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് സ്പൈസസ് ആണ്. 3 ഏലക്ക, 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവയാണ് നമുക്ക് ആദ്യം ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ കുക്കർ എടുക്കുമ്പോൾ ആ കുക്കറും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നേരത്തെ കുക്ക് ചെയ്തതിൻ്റെ ഒരു ഫ്ലേവറും ആ കുക്കറിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പം കുക്കറിൽ നമുക്ക് ആദ്യം മുന്തിരിങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സ്പൈസസ് ഓവറായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം സ്പൈസസിൻ്റെ ടേസ്റ്റ് കൂടുതൽ മുന്നിൽ വന്ന് നിൽക്കും. ഇനി നമുക്കിതിൽ ഒരു 3/4 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 കിലോ മുന്തിരിങ്ങയ്ക്ക് ഒരു 3/4 ലിറ്റർ വെള്ളം. ഞാനിവിടെ 250 മില്ലി കപ്പിൽ 3 കപ്പിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. സാധാരണ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഗ്രേപ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്ന പാത്രങ്ങൾ, അതായത് അരിപ്പ, തവി എല്ലാം നന്നായിട്ട് കഴുകി ഉണങ്ങി തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ തന്നെ എടുക്കാൻ നോക്കുക. അലൂമിനിയോ പ്ലാസ്റ്റിക്കോ പാത്രങ്ങളോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ കുക്കറിൽ ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി ചൂടാറിയതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഞാൻ ഉച്ചയ്ക്കാണിത് കുക്ക് ചെയ്തത്, ഈവനിങ് ആണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് ഈ 3 ദിവസവും വെച്ചിരിക്കുന്നത്. ഇത് വേറെ ഭരണിയിലോ അല്ലെങ്കിൽ മറ്റു വേറെ ഗ്ലാസ് ജാറിലേക്കൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അതായത് ഈ 3 ദിവസത്തിൽ ഓരോ ദിവസവും ഇതേ സമയം തന്നെ നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതിലിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരല്പം വീര്യം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഗോതമ്പും ഞാൻ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് വറുത്തും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ആയാലും ഗോതമ്പിൽ അല്പം പോലും ജലാംശം വരാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഇളക്കുന്ന തവി ആയാലും തടിത്തവി തന്നെ എടുക്കുക. അത് നന്നായിട്ട് കഴുകി തുടച്ച് വെക്കുന്നതിനേക്കാളും നന്നായിട്ട് തുടച്ചതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി തന്നെ എടുക്കുക. തടിത്തവി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈർപ്പം കാണാനും ചാൻസ് ഉണ്ട്. ഒന്ന് നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഈ തവി യൂസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കാം.
ഇനി അടുത്ത ദിവസം ഇതേ സമയം ഓപ്പൺ ചെയ്യുന്നതാണ്. അതേ തടിത്തവി തന്നെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ ഇളക്കി തടിത്തവി കൊണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ഈ ഓപ്പൺ ചെയ്യുന്നത്. മൂന്നാമത്തെ ദിവസം കുക്കർ തുറക്കുമ്പോൾ തന്നെ ആ കറക്റ്റ് നല്ല വൈനിൻ്റെ മണമൊക്കെ കിട്ടുന്നുണ്ട്. ആദ്യത്തെയും രണ്ടാമത്തെയും ദിവസങ്ങളിലെടുത്ത അതേ സെയിം തടിത്തവി തന്നെയാണ് ഇപ്പോഴും എടുക്കേണ്ടത്. വേറെ ഒന്നിനും ഈ തവി യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമുക്ക് വൈനൊക്കെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്ന പാത്രമായാലും അതേപോലെ ഈ അരിപ്പയായാലും നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി തന്നെ ആയിരിക്കണം. അല്പം പോലും ഈർപ്പം ഇതിലൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇത് അരിക്കുമ്പോൾ പ്രസ് ചെയ്ത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മട്ട് കൂടുതലായിട്ട് അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വൈൻ റെഡിയായി കഴിഞ്ഞു. നമ്മൾ വൈൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. വെറും 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി വൈൻ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്ത വൈൻ ബോട്ടിലേക്ക് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിറച്ചെടുക്കാൻ പാടില്ല. ഒരു മുക്കാൽ ഭാഗമാക്കിയേ പിന്നെ ബോട്ടിൽ വെക്കാൻ പാടുള്ളൂ. നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വെറും 3 ദിവസം കൊണ്ട് തന്നെ നല്ല അടിപൊളി വൈൻ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായി കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Thank you.